അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ചുരുങ്ങിയ സമയത്ത്, വളരെ വൈകിയ സമയത്ത് ഇനിയൊരു സംസാരം അധികമാണ് എന്ന് എനിക്കറിയാം. എന്നാലും ക്ഷണിച്ച അവസ്ഥക്ക് ഒരൊറ്റ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട അബ്ദുൽ ലത്തീഫ് സഖാഫി ഉസ്താദ് എൻ്റെ സഹപാഠി കൂടിയാണ്. നമ്മൾ രണ്ടുപേരും മർക്കസിൽ ഒരു റൂമിൽ നാല് വർഷത്തോളം ഒന്നിച്ച് പഠിച്ച് ജീവിച്ച് വളർന്നവരാണ്. ഞാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്, ആലോചിക്കുകയാണ്, എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ആ സമയം മുതൽ രാത്രി പത്ത് പത്തര വരെ അല്ലാഹു സുബ്ഹാനഹു തആലയുടെ ദിക്റുകളും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുകളും മറ്റ് അദ്കാറുകൾ ഹസനാത്തുകൾ ഒരുപാടിങ്ങനെ ചൊല്ലി ലോകത്തുള്ള മുഴുവൻ ഒരുപാട് മുഅ്മിനീങ്ങളെ, ലോകത്തുള്ള ഒരുപാട് മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ആ ഒരു ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കുന്ന ഒരു മഹാഭാഗ്യം, അത് വലിയൊരു ഭാഗ്യമാണ്. ഏകദേശം ആയിരത്തിലേറെ ദിവസം അദ്ദേഹം ഈ പ്രവർത്തനം തുടർന്നു പോവുകയാണ്. എന്തായാലും ഈ പരിപാടിയിൽ വലിയ ഇജാബത്ത് എന്തായാലും ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ ഒരുപാട് സാദാത്യങ്ങൾക്ക്, പാവങ്ങൾക്ക്, വീടില്ലാത്തവർക്ക് വീട്, കല്യാണപ്രായമെത്തി കല്യാണം കഴിക്കാൻ യാതൊരു സാഹചര്യവും അനുകൂലമല്ലാത്തവർക്ക് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത ബഹുമാനപ്പെട്ട ലത്തീഫ് ഉസ്താദിന്റെ പ്രവർത്തനം മാഷാ അല്ലാ എന്തുകൊണ്ടും കബൂലിയത്ത് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ സമയത്ത് അതാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. ഞങ്ങളൊക്കെ ഒരു സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇത്രയും വലിയ പ്രവർത്തനങ്ങളും ഇത്രയും വലിയ ഇബാദത്തുകളും ദിക്റുകളും ചൊല്ലുന്ന അവരെ നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുകയില്ല. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ. എന്നാലും നമ്മുടെ നാടിന്റെ ചുറ്റുഭാഗത്തുള്ള പല പ്രദേശങ്ങളിലും ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ആ മഹാ മഹാമനീഷിയുടെ സഹായം കൊണ്ട് നമ്മുടെ ദീനിന് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ശൈഖുനയിലൂടെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല ശൈഖുനയുടെ ആയുസ് ഒരുപാട് കാലം ആഫിയത്തോടുകൂടി ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെയൊക്കെ ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെയും ദുആ കൊണ്ട് മഹാനായ ശൈഖുന ഇന്ന് വളരെ നല്ല നിലയിൽ ആരോഗ്യവാനായി വീണ്ടും പ്രവർത്തനത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
കൂടാതെ ബഹുമാനപ്പെട്ട എൻ്റെ ഉസ്താദ് പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിന്റെ തുടക്കം ഈ ഈ ഒരു മേഖലയിലേക്കുള്ള യാത്രയുടെ തുടക്കം ഒന്നാമതായി എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. വീട്ടിൽ ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത് ആദ്യത്തെ വർഷങ്ങളൊക്കെ പഠിക്കാൻ പോയെങ്കിലും പിന്നീട് മടി വരികയും പഠിക്കാനുള്ള ആ ഒരു ആവേശം എന്നിൽ നിന്ന് നഷ്ടപ്പെടുകയും തിരിച്ച് അത് എങ്ങനെയെങ്കിലും ഒഴിവായി കിട്ടാൻ പല മാർഗങ്ങൾ ശ്രമിച്ചെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട കരളിൻ്റെ കഷ്ണമായ ഉമ്മയുടെ ആ ഒരു നിയന്ത്രണം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലേക്ക് എത്തിയത് എന്നതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ ഉമ്മക്ക് പിന്നിൽ സപ്പോർട്ടായിക്കൊണ്ട് ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവറുകളും ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇന്ന് അൽഹംദുലില്ലാ ഞാൻ ഈ നിലയിലേക്ക് എത്തിയത്. അള്ളാഹു എല്ലാം ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഈ എനിക്ക് തന്ന ഈ സ്വീകരണം ഞാൻ അർഹനല്ലെങ്കിലും നിങ്ങളുടെയൊക്കെ നിർബന്ധം കൊണ്ട് ഞാൻ സ്വീകരിച്ചു.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
നിങ്ങൾ തന്ന ഈ സ്വീകരണത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ആമീൻ
എല്ലാവിധ നന്ദിയും അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ആമീൻ യാ റബ്ബൽ.